നമസ്കാരം. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് അദാനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. അദാനിയുടെ പേരിൽ ഒരു യു എസ് ഏജൻസി കേസെടുക്കുന്നു. ഇന്ത്യയിൽ കൈക്കൂലി നൽകിയതുമായി ബന്ധപ്പെട്ട ഒരു കേസെടുക്കുന്നു. അതിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാകുന്നു. പ്രതിപക്ഷം സർക്കാരിനെതിരെ പോലും ഈ വിഷയം ആസ്പദമാക്കി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് ഈ ഏറ്റവും ഒടുവിലായി അദാനിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം? അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. കൂടിക്കാഴ്ചയിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ശ്രീ ആർ രജിരാജാണ്. അദ്ദേഹം വെർട്ടെക്സ് സെക്യൂരിറ്റീസ് ലിമിറ്റഡിന്റെ ബ്രാഞ്ച് ഹെഡാണ്. തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ ഓഫീസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സാർ, ഏഹ്, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇപ്പോൾ അദാനിയുടെ ഒരു വലിയ വിവാദം അത് നടക്കുകയാണ്. അമേരിക്കൻ ഏജൻസികൾ അല്ലെങ്കിൽ അമേരിക്കയിലെ ഒരു കോടതി അദാനിക്കും മറ്റാറ് ആറു പേർക്കുമെതിരെ കേസെടുക്കുന്നു. ഇന്ത്യയിൽ കൈക്കൂലി നൽകിയതിന് കേസെടുക്കുന്നു. അതിനുശേഷം അദാനിയുടെ ഷെയറുകളെല്ലാം താഴേക്ക് വരുന്നു. വലിയൊരു ക്രൈസിസ് ഇന്ത്യയിലെ ഒരു ഏറ്റവും വലിയ ബിഗ് കോർപ്പറേറ്റ് ഹൗസ് നേരിടുന്നുണ്ട്. ജനങ്ങൾക്ക് ഇതൊരു ഇതിൽ ചില സംശയങ്ങളുണ്ട്. ഇന്ത്യയിലെ ഒരു ക്രൈമിന് അമേരിക്കൻ ഏജൻസികൾ എങ്ങനെയാണ് കേസെടുക്കുന്നത്? എന്താണ് Adani നേരിടുന്ന ഭീഷണി ഇപ്പോൾ നിലവിൽ?
നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാം. ഇത് Adani ഗ്രീൻ എന്ന് പറയുന്ന കമ്പനിയാണ് ഇതിനകത്ത് ഈ ഒരു സ്പെസിഫിക് കേസിലുള്ളത്. അപ്പോൾ Adani ഗ്രീൻ ശരിക്കും ബോണ്ട് റൈസ് ചെയ്തിരിക്കുന്നത് യു എസിൽ നിന്നാണ്. അപ്പോൾ യു എസിൽ ശരിക്കും ഫണ്ട് റൈസ് ചെയ്തിട്ട് അവർ ആ ഫണ്ട് കൊണ്ടുപോയിട്ട് അവരുടെ ഹോം കൺട്രിയിൽ എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് ആ ബിസിനസ്സിനെ ശരിക്കും പറഞ്ഞാൽ അവരവിടെ പറഞ്ഞിട്ടുള്ള അവരുടെ ഒബ്ജക്റ്റീവ്സ് ഫുൾഫിൽ ചെയ്യാതെ വരുമ്പോൾ എന്തെങ്കിലും ഡീവിയേഷൻസ് വരുമ്പോൾ ബ്രൈബ് ചെയ്തു, കൈക്കൂലി കൊടുത്തു, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ഒഫീഷ്യൽസിന് ഈ കൈക്കൂലി കൊടുത്താണ് ഈ ബിസിനസ് സോഴ്സ് ചെയ്തത്, അങ്ങനെയാണ് ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്ന് പറയുമ്പോൾ നാച്ചുറലി ഇപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറമൊക്കെ അവരന്വേഷിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഇന്ത്യയിലുള്ള ഗവൺമെൻറ് ഇങ്ങനത്തെ ഒരു ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നെന്ന് വെച്ചാൽ അതിനുള്ള ഏജൻസിയാണ് ഈ സെബി എന്ന് പറയുന്നത്. ഇപ്പോൾ ലിസ്റ്റഡ് ആയിട്ടുള്ളൊരു കമ്പനി ശരിക്കും എന്തെങ്കിലും ഇതുപോലത്തെ മാൽ പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ അത് അന്വേഷിച്ചിട്ട് അതിനെതിരെയുള്ള നിയമ നടപടികളൊക്കെ ചെയ്യേണ്ടത് സെബിയുടെ ജോലിയാണ്. പിന്നെ അത് കോടതിയിലേക്ക് പോകും, അങ്ങനെയൊക്കെ സെറ്റ്. അപ്പോൾ അങ്ങനെ ഡീപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാര്യം അത് കുറച്ച് ലീഗൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടേംസ് എല്ലാം അതിനകത്ത് വരും. അപ്പോൾ പബ്ലിക്കിൻ്റെ ഒരു അറിവിലേക്കായിട്ട് മാത്രമുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ഇപ്പോൾ യു എസിൽ നിന്ന് നിങ്ങൾ ബോണ്ട് റൈസ് ചെയ്തു, അപ്പോൾ അവിടുത്തെ യു എസിൽ നിന്ന് കിട്ടിയ പേയ്മെൻറ്റ് കൊണ്ട് നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ടൊരു ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നു, അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ബോണ്ട് വാങ്ങിയ ആളിന് എന്താണ് കിട്ടുന്നത് ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നു. അപ്പോൾ ആ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തത്. പക്ഷേ അത് നമ്മുടെ ഇവിടുത്തെ സാധാരണ ഇൻവെസ്റ്റേഴ്സിനെ പോലെ ഇത് മറന്നു പോകുന്നില്ല, ഇവരിത് ഫോളോ അപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അവിടുന്ന് എഫ് ബി ഐ വന്നിട്ട് ഇവിടുത്തെ ഇവരുടെ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഇല്ലീഗലായിട്ടുണ്ടോ എന്നൊക്കെ ഇവർ അന്വേഷിക്കുന്നുണ്ട്. മാസങ്ങൾ നീണ്ടു നിന്ന എൻക്വയറിക്ക് ശേഷമാണ് ഇവരുടെ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ സീസ് ചെയ്ത് പോയി. ഇവരുടെ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യങ്ങളെല്ലാം ട്രാക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് അവർക്ക് സോ കുറേ കാര്യങ്ങൾ കിട്ടി. ഡോക്യുമെൻ്റ് കിട്ടിയതിൻ്റെ ബേസിസിലാണ് അവർ കേസ് ഫയൽ ചെയ്തതെന്നാണ് ഒരു ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പം ആക്യുറേറ്റുള്ള ഇൻഫർമേഷൻ പബ്ലിക് ഫോറത്തിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഭയമുണ്ട്. വേറൊന്നുമല്ല, ശരിക്കും ഇതൊക്കെ ശരിയാണോ വാസ്തവമാണോ എന്നുള്ളതും നമ്മൾ കേട്ടത് വെച്ചിട്ട് പല ഇന്ത്യയിലുള്ള പല ഇന്റർനാഷണൽ മീഡിയയുടെ പ്രസൻസിൽ സി എൻ ബി സി പോലത്തെ ചാനലുകളിൽ അല്ലെങ്കിൽ സി എൻ എൻ യു എസിലുള്ള ചാനൽ പലയിടത്തും ഇങ്ങനത്തെ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടായിരിക്കും നമ്മളിതൊക്കെ പബ്ലിക് ഫോറത്തിൽ ഒന്ന് പറയണത്. ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ അത് കറക്റ്റായിട്ടാണ് തോന്നുന്നത്. അപ്പം ഈ കൈക്കൂലി കൊടുത്തിട്ട് കിട്ടിയ ബിസിനസ്സാണ്. ഇപ്പം വേറൊരു കാര്യം പറഞ്ഞാൽ Adani ഗ്രീൻ, അപ്പോൾ ആൾക്കാർ പിന്നെ Adani ഗ്രീനിൻ്റെ പുറകെ ഇപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് പറയും. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിനും കൂടെ ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ, ഈ പബ്ലിക് തന്നെ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പം അതിനകത്ത് ഈ ഇൻവെസ്റ്റർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിവാർഡ് കിട്ടണമെങ്കിൽ ആ ആ പെർട്ടിക്കുലർ ഓഹരി ഇപ്പോൾ റീസണബിൾ റേറ്റിലാണോ, വില കുറഞ്ഞ് നിൽക്കുകയാണോ, അങ്ങനെയാണെങ്കിൽ വാങ്ങിയിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ ഈ പി എന്നൊരു ടേം നമ്മൾ യൂസ് ചെയ്യും, പ്രൈസ് ടു ഇക്വിറ്റി. അതായത് ഇപ്പോഴും നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിനാലാണ് ഈ Adani ഗ്രീനിൻ്റെ പി എന്ന് പറയുന്നത്. അതേ സമയത്ത് ഇതേ സെഗ്മെൻറ്റിലുള്ള Green Energy സെഗ്മെൻറ്റിലുള്ള വേറെയും സ്റ്റോക്കുകളുണ്ട്. പവർ ഗ്രിഡ് ഉണ്ടാവും, എൻ ടി പി സി ഉണ്ടാവും, ഇങ്ങനത്തെ കമ്പനികളൊക്കെ ഇതിൻ്റെ മൂന്നിലൊന്ന് പോലും പി ഇല്ല, മീൻസ് കോസ്റ്റ് ഇല്ല, കോസ്റ്റ് വളരെ കുറവാണ്. അപ്പോൾ എന്തിനു പിന്നെ ആൾക്കാർ Adani ഗ്രീനിൻ്റെ പുറകെ പോകുന്നു എന്നുള്ളതാണ് ഒരു ഇൻവെസ്റ്റർ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. Keep away from that stock. തൽക്കാലത്തേക്ക് അതിൽ നിന്ന് മാറി നിൽക്കുക, നമ്മൾ സേഫ് സോണിൽ നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കേസ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റ് എയ്റ്റി എന്നുള്ളത് നയൻറ്റി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അത് കേസിൻ്റെ പിന്നാലെയാണ് അവർ അവർ സെബി ഈ പറഞ്ഞ ബി എസ് സിക്ക് ലിസ്റ്റഡ് കമ്പനി ആയതുകൊണ്ട് ബി എസ് സിക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പം ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടാണ് കോമൺ ഒരു കമൻറ്റ്. എന്താ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് സെബിക്ക് ഈ സെബിക്കോ അല്ലെങ്കിൽ ആ ഇന്റർമീഡിയറീസിനോ ഈ കൊടുത്ത ആ ഇൻസ്റ്റിറ്റ്യൂഷനോ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ബ്രൈബ് ചെയ്തിട്ട് ബിസിനസ് കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു കേസ് വന്നത്. അപ്പോൾ അത് എൻക്വയറി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കുറേ ഡോക്യുമെന്റ്സ് സീസ് ചെയ്ത് കൊണ്ടുപോയി. ഓക്കെ, ഇല്ലെങ്കിൽ നമ്മൾ യു എസിലെ കേസ് വെച്ച് നോക്കുമ്പോൾ അവിടുന്ന് ഇപ്പം ഒരു അഞ്ഞൂറ് കോടി രൂപ കളക്ട് ചെയ്യുന്നു, അഞ്ഞൂറ് മില്യൺ കളക്ട് ചെയ്യുന്നെങ്കിൽ ഈ പേയ്മെൻറ്റ് അവിടെ തിരിച്ചു കൊടുത്ത് സെറ്റിൽ ചെയ്ത് അവർക്ക് കൊടുക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ കേസ് ഓൾമോസ്റ്റ് സെറ്റിലായി പോയേക്കാം. അപ്പോൾ ഈ ഇന്ത്യയിലാണെങ്കിലുള്ള രീതിയും അവിടുത്തെ രീതിയും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ ഈ ഇൻഫർമേഷൻ കേട്ടതിൻ്റെ ബേസിൽ പറയുന്നതാണ്. അപ്പോൾ പേയ്മെൻറ്റ് അവിടെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രശ്നം, അവർ പിന്നെ ഈ കേസിൻ്റെ പുറകെ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്ക്
പേയ്മെന്റ് മോഡിലേക്ക് പോയിട്ടുണ്ടോ അത്? ഡോളർ ബോണ്ട് ജസ്റ്റ് ഓപ്പൺ ആയിട്ടല്ലേ ഉള്ളൂ.
അത് തന്നെ ഈ ഈ കളക്ട് ചെയ്ത ഫണ്ട് തിരിച്ചവിടെ കൊടുത്ത് ആ ബോണ്ട് കളക്ട് ചെയ്തതിനെ വാങ്ങിയ പേയ്മെൻറ്റ് എന്താണോ അതിനുള്ള ഇൻട്രസ്റ്റ് പേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ലയബിലിറ്റി ഇല്ല, അവരിവർ പുറകെ വരേണ്ട ആവശ്യമില്ല. കാര്യം വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കേസ് കഴിഞ്ഞു. പക്ഷേ ഇന്ത്യയിലുള്ള രീതി അനുസരിച്ച് അത് പിന്നെ നീണ്ടുപോകും. പൈസ കൊടുത്താലൊന്നും കേസ് തീരില്ല, പിന്നെയും അതിൻ്റെ പിന്നിൽ കുറേ നൂലാമാലകളുണ്ട്. അതാണ് അവിടുത്തെ രീതി.
പക്ഷെ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ ബോണ്ട്
അത് ആ ചിലപ്പം അത് റീപേ ചെയ്തിട്ട് സെറ്റിൽ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതാണ് ഈസി വേ. അങ്ങനെയാണെങ്കിൽ ഇൻവെസ്റ്റർക്ക് ഒരു പോസിബിലിറ്റി കിട്ടും. പക്ഷേ അപ്പോഴും ഈ ഇപ്പം നിൽക്കുന്ന പ്രൈസിൻ്റെ Adani ഗ്രീൻ്റെ ഒരു ഓഹരിയുടെ പ്രൈസ് ഏതാണ്ട് പകുതിയോളം താഴ്ന്നു. നേരത്തെ ഉണ്ടായിരുന്ന മൂന്നര ലക്ഷം കോടിയിൽ നിന്ന് ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം കോടിയായിട്ട് വാല്യുവേഷൻ താഴെ വന്നു. അപ്പോഴും ഇതിൻ്റെ പി എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തിനാല് എന്ന് പറയും, നൂറ്റി മുപ്പതിന് മുകളിലാണ്. അത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ആണെങ്കിൽ നമുക്ക് മാനേജബിളാണ്. വാങ്ങിയാൽ എന്തെങ്കിലും ഗുണമുണ്ടാവും, പെട്ടെന്ന് വില കൂടാനോ അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്താൽ ഗുണമുണ്ടാവും. അല്ല വെറുതെ ഇങ്ങനെ ന്യൂസ് വന്ന് വില ഇറങ്ങി ഇപ്പോൾ ഡിസ്കൗണ്ടിലാണ്, ഇപ്പോൾ വാങ്ങിയാൽ നല്ല വില കൂട്ടി വിൽക്കാം എന്നുള്ള ധാരണയിൽ പോയി വാങ്ങുന്നവർ വളരെ കെയർഫുൾ ആയിരിക്കണം. അത് പിന്നെയും വില ഇറങ്ങാനുള്ള സാധ്യത, കാര്യം കോസ്റ്റ് വളരെ കൂടുതലാണ്. ഈ സെയിം സെഗ്മെന്റിലുള്ള പിയർ ഗ്രൂപ്പ് പിയേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ, ബാക്കി power grid N T P C ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാണ്. അതിനൊരു ഈൽഡ് കിട്ടാനായിട്ടുള്ള സമയം ഒരുപാട് എടുക്കും. പിന്നെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് എപ്പോഴും Adani യുടെ ഷെയറുകൾ ന്യൂസ് ബേസ്ഡ് ആയിട്ടാണ് പലപ്പോഴും ആൾക്കാർ ഈൽഡ് ഉണ്ടാക്കുന്നത്. ലോസ് വരുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നൂറ് രൂപയ്ക്ക് മേടിച്ചിട്ട് വാങ്ങുന്ന ആളിൻ്റെ ഉദ്ദേശം മിനിമം ഒരു പത്ത് ശതമാനമെങ്കിലും ലാഭം ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കണമെന്നാണ്. അല്ലെങ്കിൽ ബാങ്കിൽ എഫ് ഡി ഇട്ടാലോ അല്ലെങ്കിൽ ഗോൾഡ് മേടിച്ച് വെച്ചാൽ മതിയല്ലോ. പെട്ടെന്നുള്ളൊരു ന്യൂസിൻ്റെ ബേസിസിൽ മൂവ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് സാധാരണ ഈ. അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. പക്ഷേ Adani എസ്പെഷ്യലി ഈ പ്രൈസ് മൂവ് ചെയ്യുന്ന ഇതുപോലത്തെ നെഗറ്റീവായിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള ന്യൂസുകൾ കിട്ടുമ്പോൾ അതിൻ്റെ പുറകെ കൂടിയിട്ട് ഉള്ളൊരു ട്രാൻസാക്ഷൻ ബേസിലാണ് ഗെയിനും ലോസും പെട്ടെന്ന് ക്വിക്കായിട്ടുണ്ടാകും. കാശുണ്ടാക്കിയ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഒരു ഞാൻ എൻ്റെ ഒരു എക്സ്പെർട്ടൈസിൽ പറയുമ്പോൾ ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തോളമാവുന്നു ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ക്യാപിറ്റൽ മാർക്കറ്റ് സെഗ്മെൻറ്റിൽ. അപ്പം തൽക്കാലത്തേക്ക് അതിൽ നിന്ന് മാറി നിൽക്കുക, പറ്റുമെങ്കിൽ Adani ഗ്രൂപ്പ് സ്റ്റോക്കുകളിൽ ഈ ഒരു കേസ് സെറ്റിലാവുന്നവരെ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കേസിന് പുറകെയാണ് പൈസ കൊടുത്ത ആൾ അല്ലെങ്കിൽ ബോണ്ട് വാങ്ങിയ ആൾക്കാർക്ക് പേയ്മെൻറ്റ് കൊടുത്തേ പറ്റൂ. അവൻ ആ കേസിൻ്റെ പുറകെ വരും. ഇവിടെ വന്ന് കേസ് അന്വേഷിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ എടുക്കാതെ ഒരു ഏജൻസിക്ക് ഇവിടെ വരാൻ പറ്റില്ല. ഒരു ഇൻഡിവിജ്വലിനും ഇവിടെ വിസ ഇല്ലാതെ വരാൻ പറ്റില്ലല്ലോ. ഇവിടെ വന്നത് ഗവൺമെൻറ് അറിവോട് കൂടിയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പം ഗവൺമെൻറ്റിനെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കോർപ്പറേറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുള്ളൂ. ഇൻഫ്ലേഷൻ കുറയണമെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് കൂടണം. അപ്പോൾ ആൾക്കാർ കൂടുതൽ സർപ്ലസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ, പർച്ചേസിങ് പവറുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇക്കോണമി ഗ്രോ ചെയ്യത്തുള്ളൂ. പൈസ ഉണ്ടെങ്കിൽ ട്രാൻസാക്ഷൻ നടക്കുള്ളൂ, അപ്പം ജോലി കിട്ടണം. അതിന് പുറത്ത് കോർപ്പറേറ്റ് വളർന്നാലേ പറ്റൂ. കൈക്കൂലി കൊടുത്ത് ചെയ്യുന്നത് ഒരിക്കലും ഒരു ആശ്വാസമായിട്ടുള്ള കാര്യമല്ല, ലോകത്ത് എവിടെയാണെങ്കിലും.
ഈ അദാനിയുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഒരു വിവാദം വന്നത് ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ്. പക്ഷെ അന്നും ഇതുപോലൊരു ഇടിവുണ്ടായി പിന്നീട് സ്റ്റോക്കുകൾ തിരിച്ചു കയറി വരുന്നത് നമ്മൾ കണ്ടു. Adani ആ കാര്യത്തിൽ ഏതാണ്ട് ഒരു കുറ്റവിമുക്തനായി എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇപ്പോഴും ചില ഒരു വിഭാഗത്തിന്റെ ആ ഒരു ആശങ്ക അത് തന്നെയാണ്. കാരണം അദാനിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചനയുടെ ശ്രമമാണോ ഇത് എന്നാണ്.
ഇത്തരത്തിലൊരു ഫ്രെയിം ചെയ്തിരിക്കുന്നത് അങ്ങനെയാണോ? ഇപ്പം വാർത്തകളിൽ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ചർച്ചയാവാറുണ്ട്.
ഓക്കെ, അങ്ങനെ ചോ ആ ഓക്കെ പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ പബ്ലിക് ഫോറത്തിൽ പറയുമ്പം അത് കുറച്ചും കൂടെ കെയർഫുൾ ആയിട്ട് പറയണം എന്നുള്ളതാണ് നമ്മുടെ രണ്ടുപേരുടെയും ഒരു ഒരു അങ്ങനെ ആയിരിക്കണം കാര്യം. ഇതിനകത്ത് അതിനകത്ത് ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കാനായിട്ട് പബ്ലിക് ഫോറത്തിൽ ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. കാര്യം അവർ ക്രിയേറ്റ് ചെയ്തു, ഇങ്ങനെ കുറേ ഇൻഫർമേഷൻ അണ്ടർ കവർ ഓപ്പറേഷനൊക്കെ ചെയ്ത് കുറേ ഡാറ്റ കളക്ട് ചെയ്തു. അപ്പം ആ ഡാറ്റയുടെ ബേസിസിൽ ആണ് ഇത് പബ്ലിഷ് ചെയ്തത്. അപ്പം ഒത്തിരി ന്യൂസ് കവറേജ് കിട്ടി, അവരൊരുപാട് ബെനിഫിറ്റ് ഉണ്ടാക്കി. അപ്പോൾ ആ കമ്പനി ഒരു അങ്ങനെ ഒരു റിവാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തത്. അവരുടെ രീതി തന്നെ അതാണ്.
അതെ, പിന്നെ
ആ ഹിൻഡൻബർഗിൻ്റെ രീതി തന്നെ ഇതുപോലത്തെ കാര്യങ്ങൾ, ഇപ്പം എന്തെങ്കിലും ആരും ശ്രദ്ധിക്കാതെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പബ്ലിക്കിന് നിന്ന് താല്പര്യം ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തേടി പിടിച്ച് അന്വേഷിച്ച് വന്നിട്ട് പെട്ടെന്ന് പബ്ലിഷ് ചെയ്യുമ്പോഴത്തേക്കൊരു ഒരു വൈറലായി വരുന്ന ന്യൂസുകളൊക്കെയാണ് ഇവർ സാധാരണ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് തേഞ്ഞുമായി പോയ ഒരു അവസ്ഥയിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊരു ഒരു റിക്കവറി വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത അടി കിട്ടിയതുപോലെ ഈ ഗൂഢാലോചന ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ഇന്ത്യയിലുള്ള പല കമ്പനികൾക്കും കോമ്പറ്റീഷൻ ചൈനയിലുള്ള കമ്പനീസ് ഉണ്ടാവും, അല്ലെങ്കിൽ ജർമ്മൻ കമ്പനീസ് ഉണ്ടാവും.
അതെ, അതാണ് ഈ
അപ്പം അങ്ങനെയുള്ള രാജ്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രിക്ക് ചിലപ്പം, അല്ലെങ്കിൽ ഈ ഇതിനകത്ത് ഇന്ത്യക്കകത്ത് തന്നെ ഉള്ള ബിസിനസ് ഗ്രൂപ്പുകൾ തമ്മിലുള്ളൊരു മത്സരം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഉണ്ടാവാം, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അത് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഗൂഢാലോചന അദാനിക്കെതിരെ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ് സപ്പോർട്ട്, ഗവൺമെൻറ് എല്ലാ കമ്പനികളും സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ചെയ്യാറുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ.
അതെ
എങ്കിൽ മാത്രമേ ആ കമ്പനിയുടെ ഇൻവെസ്റ്റേഴ്സിന് ഗുണമുള്ളൂ, എംപ്ലോയീസിന് ഗുണമുള്ളൂ, രാജ്യത്തിനും ഗുണമുള്ളൂ. അങ്ങനെ ചെയ്യാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. പിന്നെ പുറത്തുനിന്ന് ബോണ്ട് റേസ് ചെയ്തുകൊണ്ടിരുമ്പോൾ ഇന്ത്യയിൽ നിന്ന് റേസ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ എഫക്റ്റീവാണ്. കാര്യം ഇവിടുത്തെ ഇൻഫ്ലേഷൻ കൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഡോളർ ടേംസിലായിരിക്കും ഇവിടെ ഇൻഫ്ലോ വരുന്നത്. അതുകൊണ്ട് പുറത്തുനിന്ന് റേസ് ചെയ്യാനായിട്ട് ഗവൺമെൻറ് അപ്രൂവൽ കൊടുക്കാതെ, ആർ ബി I approval കൊടുക്കാതെ പുറത്തുനിന്ന് പോയി ഫണ്ട് റേസ് ചെയ്യാൻ പറ്റില്ല. ലീഗലി തന്നെയാണ് ഫണ്ട് റേസ് ചെയ്യുക, പക്ഷേ ഇവിടെ വന്നിട്ടത് ബ്രൈബ് കൊടുത്ത് ബിസിനസ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് മോശമായ കാര്യമാണ്.
അത് ഈ
അപ്പം അങ്ങനെ ഒരിക്കലും Adani എന്നല്ല ഒരു കമ്പനിയും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേസിനെ അവർ ഫേസ് ചെയ്യുക, പേയ്മെൻറ്റ് കൊടുത്ത് എങ്ങനെയാണ് സെറ്റിൽ ചെയ്യുക, ഷെയർ ഹോൾഡേഴ്സിനെ ഒരിക്കലും ചീറ്റ് ചെയ്യാതിരിക്കാനുള്ള മാർഗം ചെയ്യും. എന്താണെങ്കിലും എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ ഒരിക്കലും ഈ Adani ഗ്രൂപ്പിലെ ഒരു സ്റ്റോക്ക് പോലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഈ റീസെൻ്റ് ആയിട്ടുള്ള ഈ ഹിൻഡൻബർഗ് മുതൽ അതിന് തൊട്ട് മുന്നേക്ക് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആശ്വാസമുണ്ട്.
ഈ ഹിൻഡൻബർഗ് അതിൻ്റെ ആദ്യ റിപ്പോർട്ട് വരുന്നത് തന്നെ Adani എന്തോ ഒരു I P O plan ചെയ്യുമ്പോഴോ മറ്റോ ആയിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഈ ഡോളർ ബോണ്ടിൻ്റെ ഒരു ഇഷ്യൂവൻസുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വിവാദം വരുന്നത്. അതാണ് ഈ ആൾക്കാരുടെ ഇടയിൽ ഒരു സംശയം ജനിപ്പിക്കുന്നത്. ഇപ്പോൾ താങ്കൾ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ ഈ ഡോളർ ബോണ്ട് ഇഷ്യൂ നിർത്തിയാൽ, ക്യാൻസൽ ചെയ്താൽ അമേരിക്കയിലെ നൂലാമാലകൾ കഴിഞ്ഞു എന്നാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുമുണ്ടെന്ന് തോന്നുന്നു.
അതെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മീൻസ് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്. കാര്യം അതിൻ്റെ അതോറിറ്റീസ് മാത്രമേ ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. എന്നാലേ അവരത് പ്രസ് മീറ്റിൽ വന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കത്
പക്ഷെ ന്യൂസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ ഉള്ള ഡാറ്റ അനുസരിച്ച് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ എന്ന് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും അതിനുള്ളൊരു രീതിയിലായിരിക്കും അവർ മൂവ് ചെയ്യുന്നത്. കാര്യം ഈ കേസ് നിന്ന് ഊരി പോവുക എന്നുള്ളത്, എക്സിറ്റ് ചെയ്യുക എന്നുള്ള എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് വാല്യൂ ഉള്ളൊരു കമ്പനിയാണ്. ഒത്തിരി കമ്പനീസിനെ ടേക്ക് ഓവർ ചെയ്തു. A C C, Ambuja cement പോലത്തെ കമ്പനീസ് ഇപ്പോൾ അദാനിയുടെ അമ്പർലി കീഴിലാണ്. അപ്പോൾ നല്ല പെർഫോമൻസ് ഉള്ള കമ്പനീസ് ആയിരുന്നു, ബ്രാൻഡ് വാല്യൂ ഉണ്ടായിരുന്ന കമ്പനീസാണ്. അതിനെ തന്നെ ടേക്ക്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചറിയാം, Adani എപ്പോഴും ടേക്ക് ഓവർ ചെയ്യുന്ന കമ്പനീസ് സിമെൻറ്റ് കമ്പനി, ഈ അംബുജ സിമെൻറ്റ് സിമെൻ്റ് ആണ്. അപ്പം ഈ പോർട്ട് കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന കോർ ബിസിനസ് എന്താണ്, മെയിൻ ബിസിനസ് എന്താണ്, അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഇവൻ്റെ ടേക്ക് ഓവർ മെർജർ കൂടുതൽ നടക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും ഇവൻ അവൻ്റെ ജോലി കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കും. എത്ര വലുതാവാൻ പറ്റുമോ എല്ലാവരും അവനവൻ്റേതായ രീതിയിൽ ഗ്രോ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. കേസുകൾ സെറ്റിലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഷെയർ പ്രൈസ് മുകളിലോട്ട് പോകാനും പുതിയ കേസ് ചിലപ്പോൾ ആരെങ്കിലും കുത്തി കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഈ പിന്നെ എന്താണ് ഇവർക്കെതിരെ ഗൂഢാലോചന നടത്താനുള്ള സാധ്യതകൾ എപ്പോഴും ഉണ്ട്. എപ്പോഴും ഉണ്ട്. അനിൽ അംബാനിക്കെതിരെയും മുകേഷ് അംബാനിക്കെതിരെയും ടാറ്റാസിനെതിരെയും പോലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അദാനിക്കെതിരെ ആണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ ശ്രദ്ധ നേടുന്നു എന്നുള്ളത്. പിന്നെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് വളരെ കൂടുതലാണ് അദാനിക്ക് എന്നുള്ളൊരു പേര് എപ്പോഴും കേൾക്കുന്നത്. അങ്ങനെ ആ ഒരു കാരണം കൊണ്ടും ആയിരിക്കും ചിലപ്പം പബ്ലിക്കിന് പെട്ടെന്ന് ഒരു താല്പര്യം തോന്നുന്നത്.
ഇപ്പം നമ്മുടെ രാജ്യം ഒരു ഒരു മത്സരത്തിലാണല്ലോ എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് ലാർജസ്റ്റ് ഇക്കോണമിയിലേക്ക് പോവുക എന്നുള്ളതാണ്. ആ സമയത്ത് കോർപ്പറേറ്റുകളുടെ മനോവീര്യം കെടുത്തുന്ന ഏതെങ്കിലും നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ശരിയല്ലല്ലോ.
അല്ല, സി സർക്കാർ എപ്പോഴും ഇവിടുത്തെ കോർപ്പറേറ്റ്സിനെ അല്ലെങ്കിൽ ഈ കമ്പനി, കോർപ്പറേറ്റ്സ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നില്ല, കമ്പനീസിന് വളരാനുള്ള സാഹചര്യം, ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. അപ്പോൾ റോഡ് അല്ലെന്നുണ്ടെങ്കിൽ റെയില്, പോർട്ട്, അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെ എന്തൊക്കെയാണോ ഇലക്ട്രിസിറ്റി സപ്ലൈ, പവർ ജനറേഷൻ, അപ്പോൾ എന്തൊക്കെയാണോ വേണ്ട അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിന് കൊടുക്കേണ്ടതിൻ്റെ ബാധ്യത ഗവൺമെന്റിനാണ്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ സെഗ്മെന്റിലാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് മെയിൻലി. അദാനിയുടെ കേസ് തന്നെ പറയുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യയിലുള്ള കമ്പനികൾ ശരിക്കും പറഞ്ഞാൽ ഫോറിൻ കമ്പനീസായിട്ട് ഒരുപാട് ഈ ചൈനീസ് കമ്പനികളായിട്ടാണ് മെയിൻലി പലപ്പോഴും നമ്മൾ കോമ്പറ്റീഷൻ പറഞ്ഞ് കേൾക്കാറുള്ളത് മാനുഫാക്ചറിങ് സെഗ്മെന്റിൽ. അപ്പം മാനുഫാക്ചറിങ് പലപ്പോഴും ജപ്പാനിൽ നിന്ന് ഉൾപ്പെടെ അല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്ന് ഉൾപ്പെടെ യു എസ് എന്നുള്ള കമ്പനി ഉൾപ്പെടെ ഇന്ത്യയിൽ വന്ന് പ്ലാന്റുകൾ, F D I F D I വേറെ, എഫ് ഐ ഐ വേറെ. എഫ് I എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എപ്പോഴും എക്സിറ്റ് ചെയ്യും. പക്ഷേ എഫ് ഡി I exit ചെയ്ത് പോകാൻ വലിയ പാടാണ്. കാര്യം ഇവിടെ വന്ന് ഒരു പ്ലാന്റ് തുടങ്ങി ലാൻഡിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തു, എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ലോക്കൽ എക്കോണമി അല്ലെങ്കിൽ ആ ഒരു ഏരിയ ഏരിയ മൊത്തം ഡെവലപ്പ് ചെയ്യണം. അപ്പം തമിഴ്നാട്ടിലൊക്കെ തന്നെ പല കാട് പോലെ കിടന്ന സ്ഥലങ്ങളൊക്കെ വലിയ വലിയ ഫാക്ടറികളൊക്കെ വന്നിട്ട് അത് പലപ്പോഴും ഫോറിൻ കമ്പനീസാണ്. അപ്പം പുറത്തുനിന്നുള്ള കമ്പനീസിനെ welcome ചെയ്ത് കൊണ്ടുവരേണ്ട ബാധ്യത ഗവൺമെൻറ് അവർ പലപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ആ കമ്പനി തന്നെ ഫേസ് ചെയ്യേണ്ട കാര്യമാണ്. ബ്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ തന്നെ സഹിച്ചു പോകേണ്ട കാര്യമാണ്. ഗവൺമെൻറ് പ്രത്യേകിച്ച് അതിനകത്ത് റോളൊന്നുമില്ല. ലീഗൽ വേയിൽ ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇവിടെ വന്നിട്ട് ഇത് അന്വേഷിക്കാനുള്ള അവസരം കിട്ടിയത്. അവർ കുറച്ച് ട്രാൻസ്പെറൻസി ഉണ്ട്. എപ്പോഴും നമ്മൾ നമ്മുടെ രാജ്യത്തിനെ കളിയാക്കുന്ന ആൾക്കാരും കൂടാണ്. അപ്പം എപ്പോഴും മനസ്സിലാക്കുന്ന കാര്യം, ഗവൺമെൻറ് ഈ പറഞ്ഞ ലീഗൽ വേയിൽ തന്നെ മൂവ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കള്ളന്മാരെ എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും കള്ളന്മാരുണ്ടാവും. ആരെയും നമ്മളിങ്ങനെ ഒരു കള്ളന്മാരില്ലാത്ത സ്ഥലം കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ലോകത്തെവിടെയാണെങ്കിലും, എത്ര ട്രാൻസ്പെറൻസി ഉള്ള സ്ഥലങ്ങളാണെങ്കിലും.
പക്ഷേ ഈ ഒരു ഈ ഒരു കേസിൽ സർക്കാരിനെ അങ്ങനെ നമ്മൾ പഴി പറയേണ്ടതില്ല ഇതുവരെയുള്ള ഒരു ഇൻഫർമേഷൻ വെച്ച്. അങ്ങനെയാണോ?
ഗവൺമെന്റിനെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ഗവൺമെന്റ് അതിന് വേണ്ടി മീൻസ് ബിസിനസ് പിന്നെ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് അപ്രൂവ് ചെയ്യാതെ അവർക്ക് ബോണ്ട് റേസ് ചെയ്യാൻ പറ്റത്തില്ല. ഗവൺമെന്റ് സപ്പോർട്ട് ഈ പറഞ്ഞ Adani ഉൾപ്പെടെ റിലയൻസ് ഉൾപ്പെടെ എല്ലാ കമ്പനികൾക്കും ഉണ്ട്. ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പം പുറത്തുനിന്ന് ബോണ്ട് റേസ് ചെയ്യുന്നു, അപ്പോൾ ഗവൺമെന്റ് അപ്രൂവ് ഇല്ല, ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഗവൺമെന്റിനെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യം എന്താണ് അതിനകത്ത്? ഗവൺമെന്റിന്റെ ബാധ്യത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു ഏത് കമ്പനി ആയിക്കോട്ടെ, അപ്പോൾ അതിന് പേര് വന്നതുകൊണ്ടാണല്ലോ ഈ ഇഷ്യൂസ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തോ കൈക്കൂലി വിവാദം അടക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. Adani എന്നുള്ള പേര് കേൾക്കുമ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ എന്തോ ഒരു, എന്നാൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇൻവെസ്റ്റേഴ്സിന് എപ്പോഴും താല്പര്യമുള്ളൊരു സാധനമാണ് Adani എന്ന് കേൾക്കുമ്പോൾ. പക്ഷേ ഞാനൊരു ഇൻവെസ്റ്ററാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡുമാണ്. പലപ്പോഴും ഈ Adani അങ്ങനെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്റ്റോക്ക് ആയതുകൊണ്ട് കഴിയുന്നതും അത് പറയാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പല സ്റ്റോക്കും ഈ Adani ഗ്രൂപ്പിൽ ഏതാണ്ട് പകുതിക്ക് താഴെ വിലയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വാങ്ങാനായിട്ട് അഡ്വൈസ് എന്ന് വെച്ചാൽ ഈ സമയത്തും എനിക്ക് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. Adani എനർജി എസ്പെഷ്യലി ഇപ്പോഴും കുറച്ചും കൂടെ ഡിസ്കൗണ്ടിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ഒരു ഡിസിഷൻ എടുക്കുന്നത് മാറ്റി വയ്ക്കുക, കുറച്ചും കൂടെ ഒരു തീരുമാനമാവുന്നത്. ഗവൺമെൻറ് ബ്ലെയിം ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു ആൻസർ.
ഈ റേറ്റിംഗ് ഏജൻസികൾ ഇപ്പോൾ പല റേറ്റിംഗ് ഏജൻസികളും അദാനിയെ ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇവർ ഈ കേസിനെ ഒരു മാനദണ്ഡമായി എടുക്കുന്നതിൽ ശരിയാണോ? കാരണം എപ്പോഴും കോർപ്പറേറ്റ് ഗവേണൻസിന്റെ ഒരു ക്വാളിറ്റി ആണല്ലോ അവരെപ്പോഴും നോക്കുക.
ഓക്കെ, അത് അതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് ഒന്ന്, കമ്പനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഒരു സിസ്റ്റം വെച്ചിട്ടായിരിക്കും റൺ ചെയ്യുന്നത്. ടൈം ടു ടൈം പല കാര്യങ്ങളും അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. പലയിടത്തും കോപ്പി ചെയ്തിട്ടായിരിക്കും പല ആൾക്കാരും പലതും ചെയ്യുന്നത്. ഇപ്പോൾ റിലയൻസിനെ കണ്ടുപിടിച്ചിട്ടായിരിക്കും പല കമ്പനികളും, ഒരുപാട് പഴയ കമ്പനിയാണ് ടാറ്റാസും റിലയൻസും അല്ലെങ്കിൽ ഗോദ്രേജ് ബജാജൊക്കെ. അപ്പോൾ ഇത് ഈ പല കമ്പനികളും ചെയ്യുന്ന പല കാര്യങ്ങളും കണ്ടിട്ടായിരിക്കും പുതിയതായിട്ട് വരുന്ന അല്ലെങ്കിൽ അഗ്രസീവായിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികൾ പലതും ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മളെ അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകുന്നുള്ളൊരു ഒരു തോന്നുന്നില്ല. അതാണ് ഞാനിപ്പം ഇങ്ങനെ നമ്മളെ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാൻ പറ്റും?
അല്ല, ഈ കോർപ്പറേറ്റ് ഗവേണൻസ് ഒരു അടിസ്ഥാനമായ ഒരു മാനദണ്ഡമാണല്ലോ.
ഓക്കെ ഓക്കെ ആ അണ്ടർസ്റ്റുഡ്.
അതിന് അത് മാറി ഇപ്പോൾ അമേരിക്കയിലെ കേസ് അടിസ്ഥാനമാക്കി കമ്പനിയുടെ സ്റ്റോക്സ് ഡൗൺ റേറ്റിംഗ്.
ഓക്കെ, റേറ്റിംഗ് ആ റേറ്റിംഗിൽ വ്യത്യാസം. അതായത് ഇൻവെസ്റ്റർ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോഴത്തേനും ഇൻവെസ്റ്റർക്ക് എന്താ വേണ്ട, സേഫ്റ്റി ആയിരിക്കണം, റിട്ടേൺസ് കിട്ടണം, വാങ്ങിയ അസറ്റ് വില കൂടണം, ഇതാണല്ലോ എല്ലാവരുടെയും ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പല ന്യൂസ്, നെഗറ്റീവ് ന്യൂസ് വരുമ്പോൾ നാച്ചുറലി ഇതിൻ്റെ റേറ്റിംഗ് താഴെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് പല സെഗ്മെന്റുകളും ഉണ്ട്. അപ്പോൾ സ്പെസിഫിക് ആയിട്ട് പറയാൻ നമുക്ക് പറ്റില്ല എന്തൊക്കെ മെഷേഴ്സ് വെച്ചിട്ടാണ് റേറ്റിംഗ് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് ന്യൂസ് ഒരു കാരണമാവാം അതിനെ റേറ്റിംഗ് താഴ്ത്താനായിട്ട്. അപ്പം ആ കേസെല്ലാം മാറി ഒരു പോസിറ്റീവ് സോണിലേക്ക് വരുമെന്ന് തോന്നുകയാണെങ്കിൽ അവനെ അപ്ഗ്രേഡ് ചെയ്യും. എച്ച് എസ് ബി സി അല്ലെങ്കിൽ സി ടി ഗ്രൂപ്പ് പലപ്പോഴും ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ അപ്ഗ്രേഡ് ചെയ്ത സ്റ്റോക്കുകളൊന്നാണ് ഓല, ഓല ഇലക്ട്രിക്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് more than twenty twenty five percentage increase ആ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്, ഒരു സിംഗിൾ സ്റ്റോക്കിൽ. അപ്പം
അപ്പോൾ ഈ Adani പോലെ ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള നെഗറ്റീവ് ന്യൂസ് വരികയാണെങ്കിൽ തീർച്ചയായും ആ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ വലിയ രീതിയിൽ അത് ബാധിക്കും. പക്ഷേ ഇപ്പോൾ ഈ മാനുഫാക്ചറിങ് സെക്ടറിലുള്ള ഒരു അദാനിയെ പോലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഈ ഒരു കേസ് ഇങ്ങനെ നിൽക്കുന്നു, അത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന്ന് മാറിപ്പോകാമെന്ന് ഇപ്പോൾ തന്നെ അഭിപ്രായം വന്നു കഴിഞ്ഞു. ആ സ്ഥിതിക്ക് ഈ ഒരു ഡൗൺ ഗ്രേഡിങ് അല്പം കടന്നു കൈയായി പോയോ?
അല്ല, നിയർ ഫ്യൂച്ചറിൽ അത് മാറാവുന്നതേ ഉള്ളൂ. കാര്യം ഇവർ പല മെഷേഴ്സ് വെച്ചിട്ടായിരിക്കും ഒരു കമ്പനി റേറ്റ് ചെയ്യുന്നത്.
തിരിച്ചു കയറാം.
ആ കമ്പനിയുടെ ഈ ഇപ്പോൾ ഉള്ള കറണ്ടിലെ സിറ്റു കറണ്ട് ഉള്ള സിറ്റുവേഷൻ അനുസരിച്ച് അതിനെ നെഗറ്റീവ് റേറ്റിംഗ് ഡൗൺ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലി ആ കമ്പനിയുടെ റേറ്റിംഗ് ഏജൻസിയുടെ ബാധ്യതയാണ് ടൈം ടു ടൈം റിവ്യൂ ചെയ്യുക, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഡൗൺ ഗ്രേഡ് ചെയ്യാൻ ഡൗൺ ഗ്രേഡ് ചെയ്യുക. അപ്പം കേസെല്ലാം സെറ്റിലായി കഴിഞ്ഞാൽ സ്റ്റോക്കിനൊരു പോസിബിലിറ്റി കാണുകയാണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കും, ഇൻക്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ആ റേറ്റിംഗ് ഏജൻസിനെ ബ്ലെയിം ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. കാര്യം അവനവൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ വലിയൊരു പ്രതിസന്ധിയാണ് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഹിൻഡൻബർഗിനെക്കാളും വലിയൊരു പ്രതിസന്ധിയിലേക്ക് Adani പോവുകയാണെന്ന് തോന്നുന്നു. കാരണം ഫോറിൻ കോൺട്രാക്റ്റുകൾ പലതും പുനഃപരിശോധിക്കുന്നുണ്ട്, സ്റ്റോക്ക് തീർച്ചയായിട്ടും ഇടിയുന്നു, അതിനപ്പുറം ഈ പറയുന്ന പോലെ റേറ്റിംഗ് ഏജൻസികളുടെ ഡൗൺ ഗ്രേഡിങ് വലിയൊരു പ്രതിസന്ധി ആവുമോ ഇനി Adani തിരിച്ചു കയറും എന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. ആ വിശ്വാസം നിലനിർത്താമോ?
എനിക്കും ഉണ്ട് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് ഉണ്ടാവട്ടെ. കാര്യം എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണത്. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി ഉണ്ടാവുന്നത് ഏത് സ്ഥലത്താണോ ബിസിനസ് അവർ തുടങ്ങുന്നത് ആ ലോക്കൽ ഇക്കോണമി, ആ ലോക്കലായിട്ടുള്ള ഒരു ഒരു സറൗണ്ടിങ്സ് ഗ്രോ ചെയ്യാനുള്ള, നമ്മൾ ടെക്നോ പാർക്ക് വന്ന സമയത്ത് ടെക്നോ പാർക്കിന് പരിസരത്തുള്ള സ്ഥലങ്ങളെല്ലാം വികസിച്ചു, ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ വന്നു. അതുപോലെ തന്നെ ഈ പോർട്ട് ഡെവലപ്പിംഗ് സമയത്ത് അതിന് ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ബിസിനസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് ന്യൂസ് എല്ലാം മാറി വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. കാര്യം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഒരു ചെയിനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും നെഗറ്റീവ് ന്യൂസിൽ നിന്ന് ഈ കമ്പനികൾക്കൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ടേക്ക് ഓവറും മെർജറും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികൾ സംബന്ധിച്ച് മറ്റുള്ള ആൾക്കാർക്ക് ഒരു അസൂയ തോന്നുന്ന ഒരു പതിവാണ്. നിങ്ങൾ ഗ്രോ ചെയ്യുന്ന മറ്റുള്ള ആൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല, അത് അസൂയയുടെ ഭാഗമാവാം. അതുകൊണ്ട് നെഗറ്റീവ് ന്യൂസ് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, അവൻ അതിൻ്റെ കൂടെ ഗ്രോ ചെയ്ത് പോവുകയും ചെയ്യും, അതിന് സംശയമൊന്നും വേണ്ട.
ഇപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യക്ക് തന്നെ വളരെ മുതൽക്കൂട്ടായ ധാരാളം പദ്ധതികൾ Adani ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അത്തരം പ്രൊജക്റ്റുകൾക്കൊന്നും ഇതൊരു ഭീഷണി ഉയർത്തുന്നതല്ലല്ലോ.
ഫോറിൻ കോൺട്രാക്റ്റുകൾ പലതും ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഫോറിനല്ല, നമ്മുടെ അടിസ്ഥാന സൗകര്യ മേഖലയിലുള്ള
ആ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യനിൽ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഫോറിൻ കോൺട്രാക്റ്റുകൾ പലതും ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ള ന്യൂസ് വരുന്നുണ്ട്. അത് എക്സാക്ട്ലി അത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല. അത് ഇനി വരേണ്ട ന്യൂസും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ചിലപ്പം ഈ ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഡിബേറ്റും ഈ പറയുന്ന കേസും ഒക്കെ മാറിക്കഴിഞ്ഞാൽ ആ കോൺട്രാക്ട് അവർ തന്നെ റൺ ചെയ്യും. നല്ലൊരു ക്വാളിറ്റി കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു കമ്പനി കിട്ടിയതുകൊണ്ടാണ് അവരത് ബിഡ് അപ്രൂവ് ചെയ്തിട്ട് അവന് കോൺട്രാക്ട് കൊടുത്തത്. അപ്പോൾ അത് ഇനിയും കണ്ടിന്യൂ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. എനിക്ക് നൂറിനടുത്ത് രാജ്യങ്ങളിൽ ഈ അദാനിയുടെ പ്രോജക്റ്റ് ഉണ്ടെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ന്യൂസിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് പെട്ടെന്ന് ഒരു ഓൾ ഓഫ് എ സഡൻ ഒരു സുപ്രഭാതത്തിൽ നിന്നും ഫുൾ ബിസിനസ് നിർത്തി പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ ഒരു ചാൻസും കാണുന്നില്ല. പിന്നെ ഈ നമ്മുടെ ഈ പറഞ്ഞ Adani പോർട്ടിൻ്റെ കേരളത്തിൽ അതിനകത്ത് പറയുകയാണെങ്കിൽ അവൻ എക്സ്പാൻഡ് ചെയ്ത് പല പ്രോജക്റ്റും എയർപോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ പോർട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് തമ്മിൽ പിന്നെ ഗവ ഇവിടുത്തെ ലോക്കൽ ഇന്ത്യയിലുള്ള ഗവൺമെൻറ്റാണ് അത് തീരുമാനിക്കേണ്ടത്. ഈ ഇപ്പം കേരള ഗവൺമെൻറ്റും അതിനകത്തൊരു പാർട്ടാണ്. അപ്പോൾ ഗവൺമെൻറ് അപ്രൂവൽ കിട്ടി ആ ബിഡ് ഓക്കെ ആയതുകൊണ്ടാണ്, ഫീസിബിൾ ആയതുകൊണ്ടാണ് അവർ റൺ ചെയ്യുന്നത്. അത് കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടെന്ന് പറയുന്നത്. കേരളത്തിന് അതിൻ്റെ റോയൽറ്റി എന്തായാലും ഉണ്ടാവും. അപ്പം അത്രയും ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ചരക്ക് ഗതാഗതം അത്രയും ഗ്രോ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ റിംഗ് റോഡുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അതാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിന് കണക്ട് ചെയ്ത് ഒരുപാട് പ്രോജക്റ്റുകൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനെയൊന്നും ഇപ്പോൾ നടക്കുന്ന പ്രോജക്റ്റുകളെയൊന്നും ഇന്ത്യക്കകത്തുള്ളതിൽ ബാധിക്കാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നു ഒരു നൂറ് ശതമാനം ഇല്ലയെന്ന് തന്നെയാണ്. പുറത്തുള്ളതിനെ ചിലപ്പോൾ ബാധിച്ചേക്കാം. ഈ അവർ പെട്ടെന്ന് പേടിച്ചിട്ട് ഇങ്ങനെ അമേരിക്ക ഒരു കേസ് എടുക്കുമ്പോൾ നാച്ചുറലി എല്ലാവരും ഒന്ന് പേടിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നെഗറ്റീവ് ന്യൂസ് ആയിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ. അത് നിയർ ഫ്യൂച്ചറിൽ അത് സെറ്റിൽ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അദാനിയെ പ്രൊമോട്ട് ചെയ്ത് ഒരിക്കലും പറയുന്നില്ല. ആ സ്റ്റോക്ക് റെക്കമെൻഡ് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. ഈ കോർപ്പറേറ്റ് അല്ലെങ്കിൽ കമ്പനികൾ ഗ്രോ ചെയ്താലേ, പുതിയ കമ്പനികളൊക്കെ വന്നാൽ മാത്രമേ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുള്ളൂ. എപ്പോഴും ഞാൻ പുതിയ പുതിയ ആൾക്കാർക്ക് ജോലി കിട്ടട്ടെ അല്ലെങ്കിൽ അവരുടെ വരുമാനം കൂടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. എന്നാലേ നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് കിട്ടുള്ളൂ. ആ ഇൻവെസ്റ്റേഴ്സിനുള്ള ഗൈഡൻസ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, അവർക്കും ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു വിൻ വിൻ സിറ്റുവേഷനാണ് അവിടെ.
ഈ പൊതുവേ ഞാൻ ഇത് പറഞ്ഞതുകൊണ്ട് പറയണം, പൊതുവേ ഈ കേരളത്തിൽ സ്വകാര്യ നിക്ഷേപം വളരെ അപകടകരമാം വിധം താഴുകയാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുന്നില്ല. മറ്റു പല സംസ്ഥാനങ്ങളും മുന്നേറുമ്പോൾ കേരളത്തിൽ അതിന് മാറ്റം വരുന്നില്ല. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ എന്താണ് ഈ സർക്കാർ തലത്തിൽ വരുത്തേണ്ട ഒരു നയമാറ്റം?
നമ്മളിപ്പോൾ ഗവൺമെൻറ്റിനൊക്കെ വിമർശിക്കാനൊന്നും നമ്മളാളല്ല, പക്ഷേ എന്നാലും ആ ഓക്കെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പലപ്പോഴും കേട്ടറിവിൻ്റെ ഒരു ഇതിൽ നമ്മളെപ്പോഴും ന്യൂസ് ചാനലുകളിൽ കേൾക്കുന്ന പല ഡിബേറ്റുകളും കാണാറുണ്ട്.
ഇല്ല, ഗവൺമെന്റ് വിമർശിക്കും.
അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാര്യം ഇക്കോണമി സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അപ്പോൾ കമ്പനികളെ welcome ചെയ്യേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ എത്രത്തോളം ആൾക്കാർ കൂടുതൽ വരുമാനം അല്ലെങ്കിൽ ജോലി കിട്ടുന്നോ അത്രയും അൺഎംപ്ലോയ്മെൻറ്റ് കുറയുന്നു. അപ്പം ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്ന ഒരു ബാധ്യത, ഈ ലയബിലിറ്റി കുറഞ്ഞു പോവാണ്. അപ്പോൾ ഗവൺമെൻറ് സർപ്ലസ് കൊണ്ടുവരാൻ പറ്റും. ഗവൺമെൻറ് സർപ്ലസ് കൊണ്ടുവരണമെങ്കിൽ അൺഎംപ്ലോയ്മെൻറ്റ് കുറയുക. ആൾക്കാർക്കെല്ലാം വരുമാനമുണ്ട്, നല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഗവൺമെൻറ് കൊടുക്കുന്ന ഫുഡ് കൂപ്പൺ നോക്കി ആരും ഇരിക്കില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ക്യൂ നിന്ന് മരുന്ന് മേടിക്കാനൊന്നും ആരും നിൽക്കില്ല. ആൾക്കാർ പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് അവരവരുടെ കാര്യം നോക്കി പോകും. ജീവിത നിലവാരം ഉയരണമെങ്കിൽ കമ്പനികൾ വന്നേ മതിയാവുള്ളൂ. അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റുകളിലും അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ഈ സ്റ്റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരിക്കലും അത് പൊളിറ്റിക്സ് കണക്ട് ചെയ്യണില്ല. എന്താണെങ്കിലും ഇവിടെ ഈ മാനുഫാക്ചറിങ്ങിൽ പ്രൊഡക്ഷൻ വളരെ കുറവാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പല ഫാക്ടറികളും പലപ്പോഴും പൂട്ടിയിട്ട് നമ്മൾ യാത്രയിൽ തന്നെ കാണാറുണ്ട്. അതിനൊക്കെ എന്തെങ്കിലും ഒരു അത് റീവാമ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവട്ടെ. കാര്യം അതിന് കുറച്ച് ക്യാപിറ്റൽ വേണം. ഗവൺമെൻറ് കമ്പനിയാണെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്ന ഓപ്പൺ ചെയ്ത് റൺ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനിയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിലുള്ള പൈസ വെച്ചിട്ട് റൺ ചെയ്യണം. ഇത് ഗവൺമെൻറ് കമ്പനി റൺ ചെയ്യും, ഗവൺമെൻറ് നേരിട്ട് നടത്തണമെങ്കിൽ ഓക്കെയാണ്, ആൾക്കാർക്ക് പരാതിയൊന്നുമില്ല. എന്നാലും പ്രൈവറ്റ് സ്ഥാപനം വന്നൊരു കമ്പനി വന്ന് ഏറ്റെടുത്ത്, ഇപ്പോൾ ഈവൻ അദാനിയാണ്, ആലപ്പുഴയുള്ള ഒരു കമ്പനി ഓപ്പൺ ചെയ്ത് Adani നടത്തുന്നു, അല്ലെങ്കിൽ റിലയൻസ് ഏറ്റെടുക്കുന്നു, അന്ന് തുടങ്ങും അവിടെ സമരവും ബഹളമൊക്കെ. അപ്പം ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് നമ്മുടെ നാട്ടിൽ മാറുന്നോ, കൊടികുത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അത് മാറുന്ന കാലത്ത് നമ്മുടെ നാട് എന്താ നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്യും, കർണാടകയിൽ, തമിഴ്നാട്, ആന്ധ്ര, ഗോവ എന്നൊക്കെ പറയില്ല, ആ സ്റ്റേറ്റുകൾ പോലെ അതിനേക്കാൾ ബെറ്ററായിട്ട് ഇന്ത്യ ഈ കേരളത്തിൽ പ്രൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം കൂടണമെങ്കിൽ അൺഎംപ്ലോയ്മെൻറ്റ് കുറയണം. അതിന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ചെയ്തു കൊടുക്കും ഗവൺമെൻറ്. പ്രൈവറ്റ് കമ്പനികളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നടത്തിക്കുക. എന്ത് ഇപ്പം നമ്മൾ തന്നെ ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ടേഷൻ ഗവൺമെൻറ് റൺ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും വളരെ എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാരെല്ലാം പറയാറുണ്ട് ഗവൺമെൻറ് നടത്തേണ്ട സംഭവമല്ലത്. ഏവിയേഷൻ, എയർ ഇന്ത്യ, അത് വേറെ പ്രൈവറ്റ് കമ്പനി നടത്തട്ടെ, താരിഫിന്റെ റെഗുലേഷൻ മാത്രം ഗവൺമെന്റിന് കൺട്രോൾ ചെയ്യാം. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടും അങ്ങനെ തന്നെ ചെയ്താൽ പോരെ. പ്രൈവറ്റ് കമ്പനികൾ നടത്തി കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുറച്ച് നല്ല ഫെസിലിറ്റീസ് കിട്ടും, നല്ല വാഹനങ്ങൾ കിട്ടും. റോഡ് ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഗവൺമെൻറ് മോണിറ്റർ ചെയ്ത് ഇതുപോലെ കൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾ വന്നിട്ട് ഈ പറഞ്ഞ ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യും. ടെക്നോ പാർക്ക് എന്ന് പറഞ്ഞ സർവീസ് I T ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് നന്നായിട്ട് ഫ്ലറിഷ് ചെയ്ത് പോകുന്നത്. പുതിയ പുതിയ കമ്പനികൾ ഓരോ ദിവസവും തുടങ്ങുകയാണ്. അപ്പോൾ അതുപോലെ മാനുഫാക്ചറിങ് സെഗ്മെന്റിലും ഇതുപോലത്തെ ഡെവലപ്മെൻറ്റ് വരികയാണെങ്കിൽ ഇന്ത്യയുടെ പിന്നെ ഏറ്റവും ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റുകളിലേക്ക് കേരളവും വരാവുന്നതേ ഉള്ളൂ.
എന്തായാലും ഈ അദാനിയുമായി ബന്ധപ്പെട്ട വിവാദം അത് നമ്മൾ യഥാർത്ഥത്തിലുള്ള വസ്തുതകളേക്കാൾ അപ്പുറം രാഷ്ട്രീയം കലർത്തിയും കുറച്ചധികം പെരുപ്പിച്ച് കാട്ടുന്നുമുണ്ട് എന്ന് നമ്മൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സത്യത്തിൽ ഇതാണ് വിഷയം. അതൊരു പ്രൊഫഷണലിസത്തിന്റെ ഭാഗമാണ്. ഒരു കമ്പനി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന സാധാരണമായ കാര്യങ്ങളാണ്. ആ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ കമ്പനിക്ക് കഴിയും എന്ന് തന്നെയാണ് സാർ അവകാ അവകാശപ്പെടുന്നത്. അത് മാത്രമല്ല, പക്ഷെ തൽക്കാലത്തേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസർ എന്ന നിലയിൽ ഈ സ്റ്റോക്കുകളിൽ നിന്ന് മാറി നിൽക്കാനും അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. നമസ്കാരം.
Powered By Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyotis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.